Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് previous ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ previous ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ related facts ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗമാണ്, PART two ആണ്. ഇതോടുകൂടെ നമ്മൾ അൻപത് ജി കെ ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കാം, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തനം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തനം: റിയൽ എസ്റ്റേറ്റ്, കെട്ടിട നിർമ്മാണം, ബാങ്കിങ്, ഖനനം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തനം ഓപ്ഷൻ ഡി ആണ്, ഖനനമാണ്. പ്രാഥമിക മേഖലയിൽപ്പെടുന്നതാണ് ഖനനം. നമുക്കറിയാം, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്ന് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖലയിൽ. എപ്പോഴും പരീക്ഷയിൽ ചോദിക്കാറുണ്ട്, പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നത് ഏത്, ദ്വിതീയ മേഖലയിൽ പെടുന്നത് ഏത്, തൃതീയ മേഖലയിൽ പെടുന്നത് എന്ന രീതിയിൽ. അപ്പോൾ അതിൻ്റെ മൂന്നിൻ്റെ എക്സാമ്പിൾ നമ്മൾ എന്തായാലും പഠിച്ചു വെച്ചേക്കണം. പ്രാഥമിക മേഖലയിൽ വരുന്നതാണ് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും അതേപോലെ വനം പരിപാലനം, മത്സ്യബന്ധനം, ഖനനം. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും വനം പരിപാലനം, മത്സ്യബന്ധനം, ഖനനം, ഇത്രയൊക്കെ പ്രാഥമിക മേഖലയിലാണ് വരുന്നത്. ഇനി ദ്വിതീയ മേഖലയിൽ വരുന്നതാണ് വ്യവസായം, വൈദ്യുതി ഉൽപാദനം, കെട്ടിട നിർമ്മാണം മുതലായവ. ദ്വിതീയ മേഖലയിൽ വരുന്നതാണ് വ്യവസായം, വൈദ്യുതി ഉൽപാദനം, കെട്ടിട നിർമ്മാണം. ഓക്കെ, ഇനി തൃതീയ മേഖലയിൽ വരുന്നതാണ് വ്യാപാരം, ഗതാഗതം, ഹോട്ടല്, വാർത്താവിനിമയം, സംഭരണം, ബാങ്കിങ്, ഇൻഷുറൻസ്, അതായത് സേവന മേഖലകളെല്ലാം പെടുന്നത് തൃതീയ മേഖലയിലാണ്. തൃതീയ മേഖലയിലാണ് വ്യാപാരം, ഗതാഗതം, വാർത്താവിനിമയം, സംഭരണം, ബാങ്കിങ്, ഇൻഷുറൻസ്, റിയൽ എസ്റ്റേറ്റ്, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളൊക്കെ തൃതീയ മേഖലയിലാണ് പെടുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എയിലുള്ള റിയൽ എസ്റ്റേറ്റ് ഏതിലാണ് പെടുന്നത്? തൃതീയ മേഖലയിലാണ് പെടുന്നത്. തൃതീയ മേഖലയിലാണ് റിയൽ എസ്റ്റേറ്റ് പെടുന്നത്. കെട്ടിട നിർമ്മാണം ദ്വിതീയ മേഖലയിലാണ്. വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടതും വൈദ്യുതി ഉൽപ്പാദനവും കെട്ടിട നിർമ്മാണമൊക്കെ ദ്വിതീയ മേഖലയിലാണ് പെടുന്നത്. ബാങ്കിങ്ങോ, ബാങ്കിങ് ഏതിലാണ് പെടുന്നത്? ബാങ്കിങ്ങും ഗതാഗതമൊക്കെ തൃതീയ മേഖലയിലാണ് പെടുന്നത്. കൃഷിയും അനുബന്ധ വിവരങ്ങളും മത്സ്യബന്ധനം, ഖനനമൊക്കെ പ്രാഥമിക മേഖലയിലാണ് പെടുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോശ ശ്വസനത്തിൻ്റെ ഏത് ഘട്ടമാണ് മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നത്? ഗ്ലൈക്കോളിസിസ്, ക്രബ്സ് പരിവൃത്തി, ഉച്ഛ്വാസം, നിശ്വാസം. കോശ ശ്വസനത്തിൻ്റെ ഏത് ഘട്ടമാണ് മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നത്? ഉത്തരം ബി, ഓപ്ഷൻ ബി ആണ്, ക്രബ്സ് പരിവൃത്തിയാണ് ഉത്തരം. മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് ക്രബ്സ് പരിവൃത്തി നടക്കുന്നത്. ഓക്കെ, എന്താണ് ഈ കോശ ശ്വസനം? കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയ്ക്കാണ് കോശ ശ്വസനം എന്ന് പറയുന്നത്. എന്താണ്? കോശത്തിനുള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയാണ് കോശശ്വസനം. ഈ കോശശ്വസന ഫലമായിട്ട് നിർമ്മിക്കപ്പെടുന്ന ഊർജമാണ് എ ടി പി. കോശശ്വസനം വഴി അല്ലെങ്കിൽ കോശശ്വസനത്തിൻ്റെ ഫലമായി നിർമ്മിക്കപ്പെടുന്ന ഊർജമാണ് എ ടി പി എന്നറിയപ്പെടുന്നത്, adenosine triphosphate A T P. ഇനി ഈ കോശശ്വസനത്തിന് രണ്ട് ഘട്ടമാണുള്ളത്. കോശശ്വസനത്തിന് ചോദിക്കാറുള്ളതാണ് ഈ പോയിന്റ്. കോശശ്വസനത്തിന് രണ്ട് ഘട്ടമുണ്ട്. ഗ്ലൈക്കോളിസിസ് ആണ് ആദ്യത്തെ ഘട്ടം, ക്രെബ്സ് പരിവൃത്തി രണ്ടാമത്തെ ഘട്ടം. ഓക്കെ, കോശശ്വസനത്തിൻ്റെ ആദ്യ ഘട്ടം ഗ്ലൈക്കോളിസിസ്, കോശശ്വസനത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ് ഏത്? ക്രെബ്സ് പരിവൃത്തി. ഓക്കെ, ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ് നമ്മൾ പറഞ്ഞു. ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് ചോദ്യം വരാറുണ്ട്. ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് കോശദ്രവ്യത്തിൽ വെച്ചിട്ടാണ്. ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ടാണ് ഗ്ലൈക്കോളിസിസ് എന്ന പ്രവർത്തനം നടക്കുന്നത്. ഗ്ലൈക്കോളിസിസ് എന്ന് പറയുമ്പോൾ ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്നു ഗ്ലൈക്കോളിസിസിൽ. ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് കോശദ്രവ്യത്തിൽ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഗ്ലൈക്കോളിസിസിൻ്റെ ഫലമായിട്ട് രണ്ട് എ ടി പി തന്മാത്രകളാണ് ഉണ്ടാവുന്നത്. ഗ്ലൈക്കോളിസിൻ്റെ ഫലമായിട്ട് രണ്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാവുന്നു. ഓക്കെ, ഇനി കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള ക്രെബ്സ് പരിവൃത്തി. ഒന്നാം ഘട്ടം ഗ്ലൈക്കോളിസിസ്, രണ്ടാമത്തെ ഘട്ടമാണ് ക്രെബ്സ് പരിവൃത്തി. കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് ക്രെബ്സ് പരിവൃത്തി. ഈ ക്രെബ്സ് ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ്. ഗ്ലൈക്കോളിസിസ് എവിടെ വെച്ചിട്ടായിരുന്നു? സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ടും. ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് മൈറ്റോകോൺട്രിയത്തിൽ വെച്ചിട്ടാണ്, മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ്. ഓക്കെ, കോശത്തിൻ്റെ പവർ ഹൗസ് എന്നാണ് മൈറ്റോകോൺട്രിയ അറിയപ്പെടുന്നത്. അത് ചോദിക്കാറുള്ളതാണ്. കോശത്തിൻ്റെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയയാണ്. ഓക്കെ, അപ്പോൾ ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് കോശദ്രവ്യത്തിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ട്. ക്രെബ്സ് പരിവൃത്തി എവിടെയാണ്? മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്ന ദിവസം? നവംബർ ഒന്ന്, നവംബർ പതിനാല്, നവംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ ഒന്ന്. ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഓപ്ഷൻ ബി ആണ്, നവംബർ പതിനാലാണ്. ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം നവംബർ പതിനാല്. നവംബർ പതിനാലാണ് നമ്മൾ ശിശുദിനമായിട്ടും ആചരിക്കുന്നത്. നവംബർ പതിനാല് പ്രമേഹ ദിനവും ശിശുദിനവുമാണ്. ഇനി നവംബർ ഒന്ന്, ഓപ്ഷനിലുള്ള നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് keralam രൂപീകരിച്ചത്. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം. ഇനി ഡിസംബർ ഒന്ന് എയ്ഡ്സ് ദിനമാണ്. ഡിസംബർ ഒന്ന് എയ്ഡ്സ് ദിനം. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞ ക്വസ്റ്റ്യനില്ലേ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, അതിലെ S C R T points ആണ് കൊടുത്തിരിക്കുന്നത്.
പ്രാഥമിക മേഖലയിൽ വരുന്നതാണ് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും വനം പരിപാലനം, മത്സ്യബന്ധനം, ഖനനം. ദ്വിതീയ മേഖലയിൽ വരുന്നതാണ് വ്യവസായം, വൈദ്യുതോൽപാദനം, കെട്ടിട നിർമ്മാണം. തൃതീയ മേഖലയിൽ വരുന്നതാണ് വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, സംഭരണം, ബാങ്കിങ് മുതലായവ. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, കുരുമുളകിൽ ദ്രുതവാട്ടത്തിനു കാരണമായ രോഗകാരി? Protozoa, bacteria, fungus, virus. കുരുമുളകിൽ ദ്രുതവാട്ടത്തിന് കാരണമായ രോഗകാരി ഓപ്ഷൻ സി ആണ്, ഫംഗസ് ആണ്. ദ്രുതവാട്ടത്തിന് കാരണം ഫംഗസ് ആണ്. പന്നിയൂർ വൺ എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കാറുണ്ട് എപ്പോഴും. പന്നിയൂർ വൺ കുരുമുളകിൻ്റെ ഇനാണ്. പന്നിയൂർ വൺ കുരുമുളകാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മുഗ ഏതിനത്തിൽപ്പെട്ട കൃഷിരീതിയാണ്? മുഗ ഏതിനത്തിൽപ്പെട്ട കൃഷിരീതിയാണ്? Sericulture, apiculture, cuniculture, pisciculture. മുഗ ഏതിനത്തിൽപ്പെട്ട കൃഷിരീതിയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, സെറികൾച്ചർ ആണ്. മുഗ, മുഗ പട്ടെന്നൊക്കെ കേട്ടിട്ടില്ലേ? മുഗ എന്താണ്? സെറികൾച്ചറാണ്. പട്ടുനൂൽ കൃഷിക്ക് പറയുന്നതാണ് സെറികൾച്ചർ. ശാസ്ത്രീയമായി പട്ടുനൂൽ കൃഷി ചെയ്യുന്നതിനെയാണ് സെറികൾച്ചർ എന്ന് പറയുന്നത്. ഇനി ക്യൂണിക്കൾച്ചർ, മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ടതാണ് ക്യൂണിക്കൾച്ചർ. ക്യൂണിക്കൾച്ചർ എന്താണ്? മുയൽ വളർത്തൽ. ഇനി എപ്പിക്കൾച്ചർ എന്താണ്? തേനീച്ച വളർത്തലാണ്. എപ്പിക്കൾച്ചർ ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. എപ്പിക്കൾച്ചർ തേനീച്ച വളർത്തൽ. ഇനി ഓപ്ഷനുള്ള പിസിക്കൾച്ചർ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടതാണ്, മത്സ്യം വളർത്തലുമായി ബന്ധപ്പെട്ടതാണ് പിസിക്കൾച്ചർ. ഒന്നുകൂടി പറയാം, സെറികൾച്ചർ പട്ടുനൂൽ കൃഷി, ക്യൂണിക്കൾച്ചർ മുയൽ വളർത്തൽ, എപ്പിക്കൾച്ചർ തേനീച്ച വളർത്തൽ, പിസിക്കൾച്ചർ മത്സ്യകൃഷി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വൃക്കയുടെ ഏത് ഭാഗത്താണ് അതിസൂക്ഷ്മ അരിപ്പകൾ കാണപ്പെടുന്നത്? മെഡുല്ല, പെൽവിസ്, കോർട്ടെക്സ്, ശേഖരണനാളി. വൃക്കയുടെ ഏത് ഭാഗത്താണ് അതി അതിസൂക്ഷ്മ അരിപ്പകൾ കാണപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കോർട്ടെക്സിലാണ്. കോർട്ടെക്സിലാണ് അതിസൂക്ഷ്മ അരിപ്പകൾ കാണപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദ്രവീകരണ ലീനതാപത്തിന്റെ യൂണിറ്റ് എന്ത്? Joule per kilogram, joule, joule per kilogram kelvin, joule per kelvin. ദ്രവീകരണ ലീനതാപത്തിന്റെ unit option A ആണ്, ജൂൾ പെർ കിലോഗ്രാം ആണ്. ദ്രവീകരണ ലീനതാപത്തിന്റെ unit joule per kilogram. Okay, work, heat, energy എന്നിവയുടെയൊക്കെ unit ജൂളാണ്. Work, heat, പ്രവൃത്തി, താപം, ഊർജം. വർക്ക്, ഹീറ്റ്, എനർജി എന്നിവയുടെയൊക്കെ യൂണിറ്റ് ജൂളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റത്തിന്റെ സബ്ഷെല്ലുകൾ ആകാൻ സാധ്യതയില്ലാത്തതേത്? Two S, five S, four D, three F. ആറ്റത്തിന്റെ സബ്ഷെല്ലുകൾ ആകാൻ സാധ്യതയില്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ത്രീ എഫ് ആണ്. ഓക്കെ, അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഗ്ലാസിന് മഞ്ഞ നിറം ലഭിക്കാൻ അസംസ്കൃത വസ്തുക്കളോടൊപ്പം ചേർക്കുന്ന രാസവസ്തു ഏത്? ഗ്ലാസിന് മഞ്ഞ നിറം ലഭിക്കാൻ അസംസ്കൃത വസ്തുക്കളോടൊപ്പം ചേർക്കുന്ന രാസവസ്തു ഏത്? ഫെറിക് സംയുക്തം, ഫെറസ് സംയുക്തം, കൊബാൾട്ട് ലവണങ്ങൾ, ക്രോമിയം. ഗ്ലാസിന് മഞ്ഞ നിറം ലഭിക്കാൻ അസംസ്കൃത വസ്തുക്കളോടൊപ്പം ചേർക്കുന്ന രാസവസ്തു ഓപ്ഷൻ എ ആണ്, ഫെറിക് സംയുക്തമാണ്. മഞ്ഞ നിറം ലഭിക്കാനായിട്ട് ചേർക്കുന്നത് ഫെറിക് സംയുക്തമാണ്. ഇനി പച്ച നിറം ലഭിക്കാൻ ചേർക്കുന്നത് ഫെറസ് ആണ്, ഫെറസ് സംയുക്തമാണ്. മഞ്ഞ നിറമാണെങ്കിൽ ഫെറിക്, പച്ച നിറമാണെങ്കിൽ ഫെറസ് സംയുക്തമാണ്. ഇനി കൊബാൾട്ട് ലവണങ്ങൾ ചേർക്കുന്നത് നീല ലവണം, നീല നിറം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. കൊബാൾട്ട് ലവണങ്ങൾ എന്തിന്, ഏത് കളറാണ്? നീല നിറം. ഫെറിക്ക് മഞ്ഞ നിറം, ഫെറസ് പച്ച നിറം, കൊബാൾട്ട് ലവണങ്ങൾ നീല നിറം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹേമറ്റൈറ്റ് ഏത് ലോഹത്തിൻ്റെ പ്രധാന അയിരാണ്? എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഹേമറ്റൈറ്റ് ഏത് ലോഹത്തിൻ്റെ പ്രധാന അയിരാണ്? സിങ്ക്, ഇരുമ്പ്, tin, aluminium. Haematite option B ഇരുമ്പിൻ്റെ അയിരാണ് ഹേമറ്റൈറ്റ്. ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റൊക്കെ ഇരുമ്പിൻ്റെ അയിരാണ്. ഇരുമ്പിൻ്റെ അയിരുകളാണ്, പ്രധാനപ്പെട്ട അയിരുകളാണ് ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും. ഇനി സിങ്ക്, ഓപ്ഷനിലുള്ള സിങ്ക്, സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. അതൊക്കെ ചോദിക്കാറുള്ളതാണ്. സിങ്കിൻ്റെ അയിര് കലാമിനാണ്. അലൂമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അത് സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റും ക്രയോലൈറ്റും. ഇനി ടിന്ന്, ടിന്നിൻ്റെ അയിരാണ് കാസിറ്ററൈറ്റ്. ഓപ്ഷനിലുള്ള ടിന്നിൻ്റെ അയിരാണ് കാസിറ്ററൈറ്റ്. സിങ്കിൻ്റെ അയിര് കലാമിൻ, അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്, ടിന്നിൻ്റെ അയിര് കാസിറ്ററൈറ്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഡിസ്ചാർജ് ലാമ്പിനുള്ളിൽ ഏത് വാതകം നിറച്ചാൽ ഓറഞ്ച് ചുവപ്പ് നിറത്തിലുള്ള പ്രകാശം ലഭിക്കും? ഡിസ്ചാർജ് ലാമ്പിനുള്ളിൽ ഏത് വാതകം നിറച്ചാൽ ഓറഞ്ച് ചുവപ്പ് നിറത്തിലുള്ള പ്രകാശം ലഭിക്കും? Hydrogen, chlorine, neon, nitrogen. ഉത്തരം നിയോൺ ആണ്. ഓപ്ഷൻ സി നിയോൺ ആണ് ഉത്തരം. ഓറഞ്ച് നിറം ലഭിക്കാനായിട്ട് നിയോൺ വാതകമാണ് നിറയ്ക്കേണ്ടത്. ഇനി മെർക്കുറി നിറയ്ക്കുകയാണെങ്കിൽ വെള്ള നിറം ലഭിക്കും. മെർക്കുറി ആണെങ്കിൽ വെള്ള നിറം. ഇനി സോഡിയം നിറച്ചാൽ യെല്ലോ നിറം. സോഡിയമാണ് നിറയ്ക്കുന്നതെങ്കിൽ മഞ്ഞ നിറമാണ്, സോഡിയം യെല്ലോ നിറം. ക്ലോറിനാണ് നിറയ്ക്കുന്നതെങ്കിൽ പച്ച നിറം ലഭിക്കും. ക്ലോറിനാണെങ്കിൽ പച്ച നിറം. നൈട്രജൻ ആണെങ്കിൽ ചുവപ്പ് നിറം ലഭിക്കും. നൈട്രജൻ ആണെങ്കിൽ ചുവപ്പ് നിറം. ഹൈഡ്രജൻ ആണെങ്കിൽ നീല നിറം. നിയോൺ ആണെങ്കിൽ ഓറഞ്ച്, മെർക്കുറി ആണെങ്കിൽ വെള്ള, സോഡിയം യെല്ലോ, ക്ലോറിൻ പച്ച, നൈട്രജൻ ആണെങ്കിൽ ചുവപ്പ്, ഹൈഡ്രജൻ ആണെങ്കിൽ നീല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഏറ്റവും വേഗതയേറിയ മെമ്മറി ഏത്? Random access memory, cache memory, memory register, read only memory. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഏറ്റവും വേഗതയേറിയ മെമ്മറി ഓപ്ഷൻ സി ആണ്, മെമ്മറി രജിസ്റ്റർ ആണ്. ഏറ്റവും വേഗതയേറിയ മെമ്മറി മെമ്മറി രജിസ്റ്റർ. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ ഇൻപുട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം? താഴെ പറയുന്നവയിൽ ഏതാണ് കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ ഇൻപുട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം? Plotter, printer, flash memory, biometric sensor. ഉത്തരം ഡി ആണ്, ബയോമെട്രിക് സെൻസറാണ് ഇൻപുട്ട്, കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ ഇൻപുട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അറിയപ്പെടുന്ന ഒരു സെർച്ച് എഞ്ചിനാണ് Mozilla Firefox, Avira, Google Chrome, Bing. അറിയപ്പെടുന്ന ഒരു സെർച്ച് എഞ്ചിൻ ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. Mozilla Firefox, Avira, Google Chrome, Bing. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബിങ്. ബിങ് ഒരു സെർച്ച് എഞ്ചിനാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഈ പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകളും സെർച്ച് എഞ്ചിനുകളും മിക്സ് ചെയ്തിട്ട് താഴെ പറയുന്നതിൽ വെബ് ബ്രൗസർ ഏത്, സെർച്ച് എഞ്ചിൻ ഏതെന്ന്. അപ്പോൾ കുറച്ച് വെബ് ബ്രൗസറുടെ പേരുകളും പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകളും സെർച്ച് എഞ്ചിനും പഠിച്ചു വെച്ചേക്കണം. പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകളാണ് Opera, Nexus, Mozilla Firefox, Internet Explorer, Google Chrome, Mosaic എന്നിവയൊക്കെ വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? Opera, Mozilla Firefox, Internet Explorer, Google Chrome, Mosaic മുതലായവ. ഇനി ലോകത്തിലെ ആദ്യത്തെ വെബ് ബ്രൗസറാണ് നെക്സസ്. ലോകത്തിലെ ആദ്യത്തെ വെബ് ബ്രൗസറാണ് നെക്സസ്. ഇന്ത്യയിലെ ആദ്യത്തെ വെബ് ബ്രൗസർ എപ്പിക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെബ് ബ്രൗസറാണ് എപ്പിക്ക്. ലോകത്തിലെ ആദ്യത്തേത് നെക്സസ് ആണ്. നെക്സസും എപ്പിക്കും Opera, Mozilla Firefox, Internet Explorer, Google Chrome, Mosaic ഇവയൊക്കെ വെബ് ബ്രൗസറുകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകളാണ്. സെർച്ച് എഞ്ചിനുകളാണ് Archie, Guruji, Google, Yahoo, Bing, DuckDuckGo, Baidu ഇതൊക്കെ. ഓക്കെ, അപ്പോൾ സെർച്ച് എഞ്ചിനുകൾ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും ആദ്യത്തെ വേൾഡിലെ ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ആർച്ചി. അത് ചോദിച്ചിട്ടുണ്ട്. ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ആർച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് Guruji. Archie, Guruji, Google, Yahoo, Bing. നമ്മുടെ ക്വസ്റ്റ്യൻ ബിങ് ആണ്. ബിങ്, ഡക്ഡക്കോ, ബൈഡു ഇതൊക്കെ സെർച്ച് എഞ്ചിനുകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു നെറ്റ്വർക്കിലുള്ള ഉപകരണങ്ങളുടെ അകലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ചെറിയ നെറ്റ്വർക്കിന് പറയുന്ന പേര്. ഒരു നെറ്റ്വർക്കിലുള്ള ഉപകരണങ്ങളുടെ അകലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ചെറിയ നെറ്റ്വർക്കിന് പറയുന്ന പേര് ലാൻ, വാൻ, മാൻ, പാൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പാൻ ആണ്. പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക്, പാൻ ആണ് ഉത്തരം. ഒരു നെറ്റ്വർക്കിലുള്ള ഉപകരണങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ചെറിയ നെറ്റ്വർക്കാണ് പാൻ. നമുക്കറിയാം കമ്പ്യൂട്ടർ നെറ്റ്വർക്കിനെ മൂന്ന് അല്ലെങ്കിൽ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ലാൻ, മാൻ, വാൻ. മെയിനായിട്ട് LAN, MAN, WAN. LAN local area network, അത് ഓഫീസ് അതിനകത്ത് ബിൽഡിങ്ങിനകത്തൊക്കെ ഉപയോഗിക്കുന്നത്. മാൻ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ് MAN. WAN wide area network, wide area WAN wide area network, ഇന്റർനെറ്റൊക്കെ അതിൽപ്പെടും. രാജ്യങ്ങൾ ഭൂഖണ്ഡങ്ങൾ തമ്മിലുള്ള കണക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് വാൻ. ഇനി PAN personal area network, connecting personal devices. Okay, PAN personal area network. Okay, വ്യക്തികളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ പരസ്പരം കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് PAN, personal area network. Okay, അടുത്ത ക്വസ്റ്റ്യൻ, കൊനേരു ഹംപി ഏത് കളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? Chess, hockey, cricket, kabaddi. ഉത്തരം ഓപ്ഷൻ എ ആണ്, ചെസ്സാണ്. കൊനേരു ഹംപി ചെസ്സുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സരസ്വതി സമ്മാൻ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ്? കല, സാഹിത്യം, കായികം, സിനിമ. സരസ്വതി സമ്മാൻ സാഹിത്യവുമായി, ഓപ്ഷൻ ബി ആണ് ആൻസർ, സാഹിത്യവുമായി ബന്ധപ്പെട്ടതാണ്. സരസ്വതി സമ്മാൻ ലഭിച്ച ആദ്യ മലയാളി എപ്പോഴും ചോദിക്കാറുണ്ട്. സരസ്വതി സമ്മാൻ ലഭിച്ച ആദ്യ മലയാളി അല്ലെങ്കിൽ മലയാളി വനിത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബാലാമണി അമ്മയ്ക്കാണ് സരസ്വതി സരസ്വതി സമ്മാനം ആദ്യമായിട്ട് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബാലാമണി അമ്മയ്ക്കാണ് കിട്ടിയത്. നിവേദ്യം എന്ന കൃതിക്കാണ് ലഭിച്ചത്. നിവേദ്യം എന്ന കൃതിക്കാണ് ബാലാമണി അമ്മയ്ക്ക് സരസ്വതി സമ്മാൻ ലഭിച്ചത്. അതിനുശേഷം കിട്ടിയത് കെ അയ്യപ്പ പണിക്കർക്കാണ് രണ്ടായിരത്തി അഞ്ചിൽ. രണ്ടായിരത്തി അഞ്ചിൽ കിട്ടിയത് അയ്യപ്പ പണിക്കർക്കാണ് സരസ്വതി സമ്മാൻ. പിന്നീട് ലഭിച്ചത് സുഗതകുമാരിക്കാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അത് എപ്പോഴും ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? സുഗതകുമാരിക്കാണ്. സുഗതകുമാരിയുടെ മണലെഴുത്ത് എന്ന കൃതിക്കാണ് സരസ്വതി സമ്മാൻ ലഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. ഓക്കെ, ഇനി ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സരസ്വതി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് തമിഴ് റൈറ്ററായ തമിഴ് എഴുത്തുകാരനായ ശിവശങ്കരിക്കാണ്. തമിഴ് റൈറ്ററായ ശിവശങ്കരിക്കാണ് കിട്ടിയത്. സൂര്യവംശം എന്ന കൃതിക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവ് ശിവശങ്കരി സൂര്യവംശം എന്ന കൃതിക്കാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തപ്പ് പ്രധാന വാദ്യമായിട്ടുള്ള കലാരൂപം ഏത്? തപ്പ് പ്രധാന വാദ്യമായിട്ടുള്ള കലാരൂപം ഏത്? ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, പടയണി, തെയ്യം. തപ്പ് പ്രധാന വാദ്യമായിട്ടുള്ള കലാരൂപം ഓപ്ഷൻ സി ആണ്, പടയണിയാണ്, പടയണി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയത് എന്ന്? കേരളത്തിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധന നിയമം നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഫസ്റ്റ് മുതലാണ് കേരളത്തിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പി വി സിന്ധു ഏത് കളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Badminton, cricket, football, tennis. നമുക്ക് എല്ലാവർക്കും അറിയാം പി വി സിന്ധു ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആണ്, ബാഡ്മിൻ്റനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി ആരാണ്? അരുൺ ജെയ്റ്റ്ലി, സ്മൃതി ഇറാനി, നിർമ്മല സീതാരാമൻ, നരേന്ദ്രമോദി. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി ധനമന്ത്രി സി, ഓപ്ഷൻ സി ആണ്, നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്കിടയിൽ ആശയവിനിമയത്തിനായി കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? സർക്കാർ ജീവനക്കാർക്കിടയിൽ ആശയവിനിമയത്തിനായി കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് Jims, BIMS, gov app, Instagram. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജിംസ് ആണ്. സർക്കാർ ജീവനക്കാർക്കിടയിൽ ആശയവിനിമയത്തിനായി കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ജിംസ്. അടുത്ത ക്വസ്റ്റ്യൻ, കൊറോണ രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെ? Thailand, China, Wuhan, Hong Kong. Corona രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഓപ്ഷൻ സി വുഹാൻ നഗരത്തിലാണ്, വുഹാൻ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ അൻപത് ജി കെ ചോദ്യങ്ങളും രണ്ട് ക്ലാസ്സുകളിലായിട്ട് അൻപത് ജി കെ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Thank you.